പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഓഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി തിങ്കളാഴ്ച. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും നിങ്ങൾക്ക് ലഭിക്കും എന്ന ഉത്തരം പറ. വിശ്വാസികൾക്ക് യേശുവിൻ്റെ വാഗ്ദാനമാണ് വാക്യത്തിൽ പ്രതിപാദിക്കുന്നത്. ദൈവസന്നിധിയിൽ നടത്തുന്ന പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. ഇത് ക്രിസ്തീയ വിശ്വാസം തുടരാനുള്ള പ്രേരണ നമുക്ക് നൽകുകയാണ്. പ്രാർത്ഥന ദൈവത്തോട് ബന്ധപ്പെടാനുള്ള മുഖാന്തരം, അതെല്ലാ മതത്തിലും ഉള്ളതുമാണ്. പ്രാർത്ഥനയിൽ ദൈവത്തോട് മനുഷ്യന് ആശയ സംവേദനം സാധ്യമാവുകയാണ്. സൃഷ്ടാവായ ദൈവത്തിൽ ആശ്രയിച്ച് മാത്രമേ സൃഷ്ടിയായ മനുഷ്യന് നിലനിൽപ്പുള്ളൂ എന്ന ബോധ്യമാണ് പ്രാർത്ഥനയുടെ അടിസ്ഥാനം. ദൈവമാണ് സകലതും സാധ്യമാക്കുന്നതും നിയന്ത്രിക്കുന്നതും എന്ന തിരിച്ചറിവിൻ്റെ അനന്തരമാണ് പ്രാർത്ഥന. പ്രാർത്ഥനയിലൂടെ യഥാർത്ഥത്തിൽ ദൈവത്തോട് യാചന നടത്തുക മാത്രമല്ല, ദൈവത്തിൽ നിന്ന് അരുളപ്പാടുകളും ശ്രവിക്കുവാനുള്ള മുഖാന്തരമാണ് യഥാർത്ഥത്തിൽ. എങ്ങനെ പ്രാർത്ഥിക്കണം എന്നതാണ് വാക്യം പഠിപ്പിക്കുന്നത്. നാം യാചിക്കുമ്പോൾ അത് ദൈവത്തിലുള്ളതായ വിശ്വാസത്തോടുകൂടെ ആയിരിക്കേണ്ടതുണ്ട്. അതായത്, ഞാനാകുന്ന മനുഷ്യൻ അശക്തനാണ്, എന്നാൽ ശക്തനായ ദൈവത്തിൻ്റെ ശക്തിയാൽ സകലതും സാധ്യമാകും എന്ന ഉറപ്പോടെ പ്രാർത്ഥന നടത്തുക. ലോകശക്തിക്ക് അസാധ്യമായവയെ സാധ്യമാക്കുന്നത് ദൈവമാണ് എന്നതുൾക്കൊണ്ടുകൊണ്ട് യാചന അവിടെ സമർപ്പിക്കുക. ദൈവത്തിൻ്റെ ശക്തി എന്നിൽ ആവസിച്ച് എൻ്റെ യാചനകൾക്ക് ദൈവം ഉത്തരം നൽകും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോഴും ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. എൻ്റെ ശരിയല്ല ദൈവത്തിൻ്റെ ശരി. എനിക്കിന്നതാവശ്യമുണ്ട് എന്ന ബോധ്യത്തിൻ്റെ അനന്തരമായി ദൈവം പ്രവർത്തിക്കും എന്നതുൾക്കൊണ്ട് പ്രാർത്ഥിക്കുക. കാരണം സകലതും ദൈവത്തിൻ്റെ പദ്ധതിയാണല്ലോ. ഇത് പ്രാർത്ഥനയിൽ മടുപ്പല്ല സൃഷ്ടിക്കേണ്ടത്. പിന്നെയോ എന്നേക്കാൾ എൻ്റെ ആവശ്യങ്ങളെ അറിയുന്ന ദൈവം എനിക്കാവശ്യമുള്ളവയെ തക്ക സമയത്ത് നൽകുമെന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അത് തുടർന്നുകൊണ്ടേ ഇരിക്കുക. ദൈവത്തിൻ്റെ സമയത്ത് ദൈവം പ്രവർത്തിക്കും. നമ്മുടെ യാചനകൾക്ക് മറുപടി ലഭിക്കുകയും ചെയ്യും.
സകലത്തെയും നിയന്ത്രിക്കുന്നവനും സകലത്തെയും സാധ്യമാക്കുന്നവനും ദൈവമാകയാൽ ആ സന്നിധിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ദൈവം നമ്മുടെ യാതനകൾക്ക് ഉത്തരം അരുളും. ദൈവം അനുഗ്രഹിക്കട്ടെ.